വാലന്റൈൻസ് ഡേ ഒക്കെ കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും ഈ സംഭവം ഉണ്ടാക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത് വാലന്റൈൻസ് ഡേക്ക് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഗിഫ്റ്റ് നമുക്ക് നോക്കിയാലോ. വാൾഡകറാക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അതിനായിട്ട് ഒരു ബ്ലാക്ക് പേപ്പറിനെ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് പോളറോയിഡ്സിലൊക്കെ കാണുന്ന പോലെ ഒന്ന് വരച്ചും കൂടി കൊടുക്കുന്നുണ്ടേ. ഒരു റെഡ് കളറിലെ പേപ്പർ എടുത്ത് ഹാർട്ടൊന്ന് വരച്ചു കൊടുത്ത് അതൊന്ന് കട്ട് ചെയ്തെടുക്കണേ. ആ വെട്ടിയെടുത്ത ഹാർട്ട് അതിമേ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ സംഭവം റെഡിയാവും. ഇനി കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഹേർട്സുകൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് ദേ ഇതുപോലെ ഫ്രെയിമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലെ അതിൻ്റെ മണ്ടയ്ക്ക് കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗം ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് അല്ലെങ്കിൽ ഒ എച്ച് പി ഷീറ്റ് അത് വെച്ചിട്ട് എന്ത് ചെയ്ത് കൊടുക്കണം, ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് ആ ഫ്രണ്ടിൽ നിന്ന് ആ ഹേർട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം. ബാക്കിൽ നിന്ന് ഒട്ടിക്കല്ലേ. അടുത്തത് ഭയങ്കര എളുപ്പമാണ്. ലവ് your self എന്ന് ജസ്റ്റ് എഴുതി കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ രണ്ട് ഹേർട്ടും കുറച്ച് ഡോട്ടുകൾ പോലെ ഇങ്ങനെ റെഡ് സംഭവങ്ങളും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തത് ലവിൻ്റെ കുറച്ച് ലെറ്റേഴ്സ് കൊണ്ടുള്ള കളിയാണ്. എൽ ഒ എ വി എന്നീ ലെറ്ററുകൾ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എഴുതിയിട്ടിങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ, എളുപ്പമാണ് കേട്ടോ. ആ ഈ കട്ട് ചെയ്യാനുള്ളായിരുന്നു കുറച്ച് ഇത്തിരി ബുദ്ധിമുട്ടിയത്, വേറെ എല്ലാം എളുപ്പമാണേ. എന്നിട്ട് കുറച്ച് ഡോട്ട്സും കൂടി അവിടെ എല്ലാം പ്ലെയിനായിട്ട് കിടക്കുന്ന കണ്ടപ്പോൾ ഒട്ടിച്ചെടുക്കണം തോന്നിയിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തതാണേ. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ.